ഈ പറയുന്ന നിങ്ങൾ ആരെങ്കിലും ഒരാൾ 10 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപയെങ്കിലും ഒരു GPay അവർക്ക് അയച്ചു കൊടുത്തിട്ടാണ് അവരെ കുറ്റം പറയുന്നതെങ്കിലും അവരെ നന്നാക്കാൻ ശ്രമിക്കുന്നതെങ്കിലും ഞാൻ അംഗീകരിക്കും. സംരക്ഷിക്കാന്ന് പറഞ്ഞവരും അല്ലെങ്കിൽ രക്ഷിക്കാന്ന് പറഞ്ഞവരും കൂടെ നിൽക്കാന്ന് പറഞ്ഞവരൊക്കെ എല്ലാം ഒരു ചുരുങ്ങിയ സമയത്ത് മാത്രമേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിഞ്ഞപ്പോഴത്തേക്ക് അവരെ മാത്രമേ ഉള്ളൂ. അവർക്കൊരു കുഞ്ഞുണ്ട്, അവർക്കൊരു കുടുംബമുണ്ട്. അവരുടെ ദൈനംദിന ചെലവുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നതിനൊരു പരിധിയുണ്ട്. അതെല്ലാം നമ്മളൊരു മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഭാരമാവാനോ സ്വന്തം കുടുംബത്തിന് ഭാരമാവാനോ ഒന്നും സാധിക്കാതെ, അല്ലാതെ ഒന്നും ശ്രമിക്കാതെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അവർ സ്വന്തമായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണ്. അതിനെ നമ്മൾ ഉപദ്രവിക്കുന്നത് എന്തിനാ? എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണപ്പെട്ടവരാണ്. ഇതിൽ നിങ്ങൾ ഈ ബാക്കി കുറ്റം കണ്ടെത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഒന്നും നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല. എന്തിനാണ് ഇവരെ മാത്രം? നമസ്കാരം, അഖിലാണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ എന്താ പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം. ഈ ഒരു സബ്ജക്റ്റ് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിത് ചെയ്യാനായിട്ട് പൊതുവേ താല്പര്യമില്ല. പിന്നെ ഇത് പറയേണ്ട കാര്യമുണ്ട്, ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഒരാളെ ഇല്ലായ്മ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കൊക്കെ അപ്പുറം പോകുമ്പോഴത്തേക്ക് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പ്രതികരിക്കണം. അതിനാണല്ലോ നമ്മൾ ഈ റിയാക്ഷൻ എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. കാരണം റിയാക്ഷൻ എന്നുള്ള വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അഭിപ്രായങ്ങളുണ്ട്. ചിലപ്പോൾ അതൊന്നും ആർക്കും വന്ന് ഇങ്ങനെ ഒന്നും പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ അത്തരം അഭിപ്രായങ്ങൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ ജനങ്ങളിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് പറയുക എന്നുള്ളതാണ് ഇപ്പോൾ റിയാക്ഷൻസ് വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ന് നടക്കുന്നത് അതൊന്നുമല്ല. ഏതൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശരി തെറ്റുകളൊന്നും നോക്കാതെ എന്തെങ്കിലും വന്ന് വിളിച്ച് പറയുന്ന റിയാക്ഷൻസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ചുറ്റും ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സത്യമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കാരണം രേണു സുധി എന്നുള്ള വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധി എന്ന കലാകാരനെ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നല്ലതുപോലെ അറിയാം. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ദുർവിനിയോഗം കാരണം അല്ലെങ്കിൽ ദുരുപയോഗം കാരണം അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. അതിനുശേഷം പിന്നീട് ആ കുടുംബം ഒരു ഏകദേശം ഒരു വർഷമാവുന്നുള്ളൂ, ഒരു വർഷം ആയി. ആ ഒരു വർഷത്തിൽ അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് മറ്റു വഴികളില്ലാതെ വന്നപ്പോഴത്തേക്ക് അഭിനയം തിരഞ്ഞെടുത്തു. അതിന് ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടുമ്പോൾ അവർ അഭിനയിക്കുന്നു. അതിനാർക്കാണ് ഇവിടെ ഇത്ര പ്രശ്നം? ആരാണ് അവരെ നന്നാക്കാൻ ശ്രമിക്കുന്നത്? ആരാണ് അവരുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അതിനകത്ത് ഒരു വ്യക്തമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരെയും പറയാനില്ല, അല്ലെങ്കിൽ മറ്റ് കണ്ടന്റുകൾ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഈ ഒരു സാധാരണക്കാരിയെ ബലിയേടാക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് പറയും അല്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് റിയാക്ട് ചെയ്യും എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒന്നോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഒരാൾക്കാരും പറയില്ല. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പ്രതികരിക്കുന്ന രീതി വേറെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും വായടക്കും. പക്ഷെ ഈ നിമിഷം വരെ രേണു സുധി എന്നുള്ള വ്യക്തി ഇത്രയൊക്കെ കേട്ടിട്ടും സ്വന്തം മകനെ കുറിച്ച് പറഞ്ഞു, ഭർത്താവിനെ കുറിച്ച്, വീട്ടുകാരെ കുറിച്ച് എല്ലാം പറഞ്ഞിട്ടും ഒരു അക്ഷരം പോലും മോശമായിട്ട് പറഞ്ഞില്ല. കാരണം അവർക്ക് അതിനറിയത്തില്ല, സാധാരണപ്പെട്ടവരാണ്, അവരുടെ രീതി അതാണ്. അതിനെ എന്ന് നമ്മൾ ഒരുപാടൊന്ന് യൂട്ടിലൈസ് ചെയ്യുകയാണ് ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ മീഡിയാസ്. ഒരുപാട് വളച്ചു നീട്ടാൻ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. അത് ആ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പക്ഷേ പണ്ട് കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയല്ല, നമ്മുടെ ചെലവുകളും കാര്യങ്ങളും അങ്ങനെയൊന്നുമല്ല. ഒരാൾ മരണപ്പെട്ടു, ആ മരണപ്പെട്ടതിന് ശേഷം ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞു, അവരുടെ കുടുംബത്തിലുണ്ടാവുന്ന മറ്റ് ചെലവുകളും കാര്യങ്ങളും ആര് വഹിക്കും? അവരെ കൊണ്ടല്ലേ വഹിക്കാൻ പറ്റുള്ളൂ, മറ്റാരും വഹിക്കത്തില്ല. ചിലപ്പോൾ ഈ എന്താ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ഒരുപാട് പേര് അവർക്ക് നല്ല നല്ല സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്യുന്ന സഹായങ്ങൾക്കെല്ലാം ഒരു ലിമിറ്റുണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറ്റും, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനൊരു അവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് സഹായം ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി എന്ന് വെച്ചാൽ ഞാൻ പറയാം, ഒരു ഏകദേശം ഒരു 1 to 2 3 മാസം വരെ അടുത്ത കൂട്ടുകാർ ബന്ധുക്കളും എല്ലാം അവരെ സഹായിക്കുമായിരിക്കും. ചിലപ്പം അത് കഴിഞ്ഞിട്ട് ചിലപ്പം വേണ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടവർ കുറച്ചൊരു 3-6 മാസം സഹായിക്കും. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ദുഃഖത്തിന്റെ കാഠിന്യം മറ്റുള്ളവരുടെ മനസ്സിൽ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴത്തേക്ക് അവർ പതുക്കെ ഈ വ്യക്തിയുമായിട്ട് അടുത്തുള്ള ബന്ധുക്കളെ മറന്നു തുടങ്ങും. അതോടുകൂടിയിട്ട് അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും. മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഒരു തവണയാവും 2 തവണയാകുമ്പോഴത്തേക്ക് അത് സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിലായാലും കൂടപ്പറപ്പുകളുടെ മുമ്പിലായാലും നമ്മൾ കൈ നീട്ടി തുടങ്ങുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില മുഖഭാഗങ്ങൾ പോലും അവരെ ഒറ്റപ്പെടുത്താനായിട്ട് വലിയ കാരണമാക്കും. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചാൽ ഉടനെ കുടുംബം ഭർത്താവിന്റെ കുടുംബത്തോട് ഏൽപ്പിച്ചോ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരുടെ അടുത്തോട് ചേർന്ന് നിന്ന് അവരുടെ എല്ലാം കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടും വലിയ പീഡനമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെക്കാട്ടും വേദനപരമായിട്ടുള്ള ഒരു അവസ്ഥ ലൈഫിൽ ഉണ്ടാകത്തില്ല. സ്വന്തം കുഞ്ഞുങ്ങൾക്കൊരു നല്ല സാധനം മേടിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങൾക്കൊരു നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കാൻ, ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തി അവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുകയാണ്. നിങ്ങൾ ഈ ഇടയ്ക്കാണ് ഒരു ഇന്റർവ്യൂവിനകത്ത് അവർ സ്വന്തമായിട്ട് അവർ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതൊരു പ്രീ പ്ലാൻഡ് ഒന്നുമല്ല, ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അക്കൗണ്ട് അവരുടെ ജിപേയിലുള്ള അക്കൗണ്ട് ബാലൻസ് വെറും 890 രൂപയാണ്. ഒരു വീഡിയോയ്ക്കകത്ത് നമ്മളിപ്പോൾ തിരക്കിയപ്പോഴത്തേക്കാണ് ഒരു ആഡ് ഷൂട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമോ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നത് 10,000 15,000 രൂപയാണ്. ഈ 15,000 രൂപ കൊണ്ട് 3 പേര് 4 പേര് ആ കുടുംബത്തിൽ ജീവിക്കണം. ആ ഒരു വ്യക്തിയെ കുറിച്ചാണ് ഓരോ ദിവസം ഓരോരുത്തർ വന്നിരുന്ന് ഓരോരോ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ വൃത്തികെട്ട വാർത്തകൾ പറഞ്ഞുണ്ടാക്കുന്നത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ആ രേണുസുധിക്ക് ഒരു മകനുണ്ട്. ആ കിച്ചു എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ആ കിച്ചു എന്ന് പറഞ്ഞ വലിയ പ്രായമൊന്നുമില്ലാത്തൊരു കൊച്ചു പയ്യനാണ്. ആ പയ്യൻ തന്നെ നോക്കണം, അവൻ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് വളർന്നു വരുന്ന ഒരു പയ്യനാണ്. എന്നിട്ട് അവൻ ദിവസേന ഓരോ ദിവസങ്ങളിൽ നോക്കുമ്പോഴത്തേക്ക് യൂട്യൂബുകളിൽ സ്വന്തം അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഇത്രയും ആൾക്കാരിരുന്ന് ഓരോ രീതിയിൽ പറയുമ്പോഴത്തേക്ക് ആ പയ്യനുണ്ടാവുന്ന മാനസിക വിഷമം നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു തരത്തിൽ നമ്മളും കുറ്റക്കാരാണ്. കാരണം ഇത്തരം വീഡിയോസ് ഓരോരോ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസ് ഇട്ട് തരുമ്പോൾ അത് കണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ആ കുടുംബത്തെ ഒരു തരത്തിൽ നമ്മളും ദ്രോഹിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ സമൂഹത്തിൽ പല തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതേ കണക്കൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ രേണു സുധി എന്നുള്ള വ്യക്തി. ഞാനിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യത്വം എന്നുള്ളൊരു കാര്യം നമുക്ക് നശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇതിവിടെ പറഞ്ഞു തന്നെ ആവണം. കാരണം ഞാനൊരു കാര്യം ചിന്തിക്കട്ടെ, ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇത്തരം ദുരനുഭവങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കും. നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്ത നാളത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്. അത്തരം ഒരു അനുഭവമാണ് അവരുടെ കുടുംബത്തിൽ സംഭവിച്ചത്. കൊല്ലം സുധി എന്നുള്ളൊരു വ്യക്തി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രേണു സുധി ഇതൊന്നും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. ആ കുഞ്ഞുങ്ങളെ, ആ കുടുംബത്തെക്കുറിച്ചൊന്നും ആരും ഒരു അക്ഷരം പോലും പറയത്തില്ല. പക്ഷെ അവരുടെ കുടുംബത്തിന് സംഭവിച്ച ആ ദുരനുഭവം കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതെല്ലാം അവർ കേൾക്കേണ്ടി വന്നത്. പക്ഷേ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഇതെല്ലാം കേൾക്കുന്നത്. നമുക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നത്? മറ്റൊരാളെ ഇങ്ങനത്തോളം നമ്മൾ ക്രൂരമായിട്ടുള്ള ഓരോരോരോ വാക്കുകൾ കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും വേദനിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം എന്താ പറയുക? ഈ പറയുന്ന ഏതെങ്കിലും യൂട്യൂബേഴ്സോ ഓൺലൈൻ മീഡിയ ഒരു 1000 രൂപ അവർക്ക് അയച്ചു കൊടുത്തിട്ടാണ് അവരെ ഈ പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കാം. അങ്ങനൊന്നും ചെയ്യാൻ ആരുമില്ല. അവരെയൊന്നും അങ്ങനെയൊന്നും സംരക്ഷിക്കാനായിട്ടൊന്നും ആരും മുന്നോട്ട് വരത്തില്ല. എല്ലാവർക്കും കണക്കും കാര്യങ്ങളും ഉണ്ട്. എല്ലാവരും സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ആ സമയത്ത് സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ പോരെ? എന്തിനാണ് ഈ പാവപ്പെട്ടവരെ നമ്മൾ ദ്രോഹിക്കുന്നത്? കാരണം ഇത്തരം ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകൾ ഒരുപാട് തരത്തിലുള്ള വേദനകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അത്തരം വേദനകൾ അനുഭവിച്ച് പോകുമ്പോഴത്തേക്ക് സമൂഹത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നും കൂടിയുള്ള ഇത്തരം കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അവരെ ഒന്നും ഒരിക്കലും അവരുടെയൊക്കെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു തവണ അറിഞ്ഞൊന്ന് ശപിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്കൊന്നും നന്നായി വരത്തില്ല. പിന്നീട് ഞാൻ പറയട്ടെ, ഇപ്പം സഹായം കൊണ്ട് നേരിട്ട് സഹായിക്കാനായിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരും. ആ സഹായത്തിനെല്ലാം ഒരു പരിധി ഉണ്ടാവും, അതിനെല്ലാം ഒരു കണക്കും ഉണ്ടാവും, അതെല്ലാം എന്നും ഒരു കുത്തുവാക്കുകൾ പോലെ നിൽക്കും. പക്ഷെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരുടെയും മുഖത്ത് നോക്കേണ്ട ആവശ്യമില്ല. സ്വന്തം കാര്യങ്ങൾ നോക്കി സ്വന്തം കുഞ്ഞുങ്ങൾക്കല്ലെ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകാൻ പറ്റും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ കുടുംബത്തിലെ കംപ്ലീറ്റ് ഉത്തരവാദിത്തങ്ങൾ അവളുടെ തോളിലേക്ക് വന്നു കയറുകയാണ്. ഒരു പെട്ടെന്നൊരു നിമിഷം കൊണ്ട് വന്നു കയറി ചിലപ്പോൾ അതൊന്നും താങ്ങാനായിട്ട് ചില സ്ത്രീകൾക്ക് കഴിയണമെന്നില്ല. അന്നേരം അത്തരം അവസ്ഥകളിൽ അവൾ പല തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ചിലരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തകർന്നു പോകുന്ന സാഹചര്യം വരെ ഉണ്ടാവും. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നാണ് മുന്നോട്ട് കയറി വന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർ ചെയ്യുന്ന വീഡിയോ ആയാലും വീഡിയോ ഷോർട്ട് ഫിലിംസ് ആയാലും അവരെല്ലാം ഉപജീവനത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് ഒരു പെട്ടെന്നൊരു ഫെയിം ആവാനോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തിന് കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങിച്ച സിനിമയിലോ സീരിയലൊക്കെ അഭിനയിക്കുന്ന ഓരോ വ്യക്തികൾ സ്വന്തം കല്യാണ വീഡിയോ പോലും <laughs> യൂട്യൂബിന് വിറ്റ് ജീവിക്കുന്ന ഓരോരോ താരങ്ങളുള്ളോ അവരെ ഒന്നും പറയാനായിട്ടോ അല്ലെങ്കിൽ അവരെ ഒന്നും ശകാരിക്കാനോ അവരെ ഒന്നും വിമർശിക്കാനോ നമ്മുടെ യൂട്യൂബേഴ്സോ ഓൺലൈൻ മീഡിയ ചാനൽസോ വരുന്നത്. കാരണം അവരെയൊക്കെ പറയുന്നതിനൊരു വേറെ റേഞ്ചുണ്ട്. പക്ഷെ സാധാരണക്കാരായ രേണു സുധിയെ പറയാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ ദ്രോഹിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത്തരം ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്. അന്നേരം അവരെ നശിപ്പിക്കുക, അവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇത്തരം പ്രവർത്തികൾ ഒഴിവാക്കണമെന്ന് തന്നെ അതിനു വേണ്ടിയിട്ടാണ് മാത്രം ഈ വീഡിയോ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഉപകാരം എന്താണെന്നറിയോ? ഇത്തരം തലക്കെട്ടുകളോട്, ഓരോരോ ആവശ്യമില്ലാത്ത തലക്കെട്ടുകളോട്, രേണുസുധി അങ്ങനെ ചെയ്തു, രേണുസുധി ഇങ്ങനെ ചെയ്തു, ഇത്തരം തലക്കെട്ടോട് കൂടിയിട്ട് ഇറക്കുന്ന ഓരോ വീഡിയോസ് ഇനിയെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴത്തേക്ക് ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയുക. കാരണം എന്താ വെച്ചാൽ ആ കുടുംബത്തോട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും. കാരണം അവരെ ദ്രോഹിക്കാതിരിക്കുക, അവരെങ്ങനെയെങ്കിലും അവരുടെ ജീവിതം ജീവിച്ചു പോയിക്കോട്ടെ. കാരണം പലതരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ പല രീതിയിൽ പല വൃത്തികെട്ട രീതിയിൽ ജീവിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അവരെ ഒന്നും വിമർശിക്കാനോ ശകാരിക്കാനോ ഒരുത്തൻ്റെ നാവ് പൊങ്ങത്തില്ല. സാധാരണപ്പെട്ട ഒരു സ്ത്രീ നല്ല രീതിയിൽ അത്യാവശ്യം അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് എങ്ങനെങ്കിലും രാവിലെ ഇറങ്ങി തിരിച്ച് ഒരു ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മുതൽ അവൾ ബസ്സിൽ കയറുന്നത്, അവൾ വീട്ടിൽ കയറുന്നത്, ഓട്ടോയിൽ പോകുന്നത്, വണ്ടിയിൽ നിന്ന് തിരിച്ചു വരുന്നത്, എവിടൊക്കെ എന്തൊക്കെ ഓരോ മൊമെന്റ്സുകളും ഒപ്പിയെടുത്ത് അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് റീച്ച് നേടി അതിൽ നിന്നും 10 രൂപ മേടിച്ച് നിന്റെയൊക്കെ വീട്ടിൽ അരി മേടിക്കുന്നതിനേക്കാട്ടും നല്ലത് നീയൊക്കെ മോഷ്ടിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കക്കാൻ പോകണം, അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഗതിയില്ലാത്തവന്മാരുടെ ചെയ്യുന്ന പണിയാണ് നീയൊക്കെ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അന്തസ്സുള്ള ഒരു പരിപാടിയല്ല കാണിക്കുന്നത്. കാണിച്ചോ, ഒന്നോ രണ്ടോ വീഡിയോ അല്ലല്ലോ. കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷ കാലഘട്ടമായിട്ട് അവരെ പച്ചയ്ക്ക് തിന്നുകൊണ്ടിരിക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരോട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്, അവരോട് മാത്രമാണ്, ഈ ഓൺലൈൻ മീഡിയാസിനോട് മാത്രം പറയാണ്. ഇനിയെങ്കിലും അവസാനിപ്പിക്കണം, കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രശ്നങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതിൻ്റെ പുറകെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കണ്ടന്റും ഇല്ലാകുമ്പോഴത്തേക്ക് അടുത്ത ദിവസം വരുന്നത് വീണ്ടും രേണുസുധി. എന്ത് കഷ്ടമാണ് മനുഷ്യൻ. എനിവേ, എന്തായാലും ഇനിയെങ്കിലും ഇത്തരം വൃത്തികെട്ട പരിപാടികൾ നിർത്തുമെന്ന് വിശ്വസിക്കുന്നു. Akhil Vishwam signing out. Bye.